പാറക്കെട്ടിലെ രണ്ട് ഗുഹകളിലായിരുന്നു കൂട്ടുകാരായ രണ്ട് കരടിക്കുട്ടന്മാർ താമസിച്ചിരുന്നത്. അടുത്തുള്ള പുഴയിലെ മീനുകളായിരുന്നു അവരുടെ പ്രധാന ആഹാരം. വിശേഷമായി എന്ത് കിട്ടിയാലും അവർ പങ്കുവെച്ച് കഴിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുഞ്ഞൻ കരടി അടുത്തുള്ള കാട്ടിലേക്ക് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങി. പോകുന്ന വഴിയിൽ മനോഹരമായ കുറച്ച് പഴങ്ങൾ അവൻ കണ്ടു. കൊതിയോടെ അതിലൊരെണ്ണം അവൻ പറിച്ചു തിന്നു. അത്രയും രുചികരമായ പഴം അതിനു മുമ്പ് അവൻ കഴിച്ചിട്ടേയില്ല. പിന്നീട് ബാക്കിയുള്ള പഴങ്ങളും പറിച്ച് തന്റെ ഗുഹയിലേക്ക് യാത്രയായി. പോകുന്ന വഴിയിൽ ആ കൊതിയൻ ചിന്തിച്ചു.
ഈ പഴങ്ങൾ ഗുഹയിൽ കൊണ്ടുചെന്നാൽ പകുതി ആ തടിയന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഈ പഴങ്ങൾ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കാം. രാത്രി അവൻ ഉറങ്ങിയതിന് ശേഷം വന്ന് പഴങ്ങൾ തിന്നാം.
അങ്ങനെ പഴങ്ങൾ ഒളിപ്പിച്ച ശേഷം അവൻ ഗുഹയിലേക്ക് നടന്നു. അവിടെ തടിയൻ കരടി കുറച്ചു പഴങ്ങളുമായി കാത്തിരിപ്പുണ്ടായിരുന്നു. ആ പഴങ്ങൾ പങ്കിട്ട് കഴിച്ച ശേഷം അവൻ ഉറങ്ങാൻ പോയി. നേരം പാതിരാത്രിയായി. കുഞ്ഞൻ കരടി ഗുഹയ്ക്ക് പുറത്തിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ അവൻ പഴങ്ങൾ ലക്ഷ്യമാക്കി നടന്നു. കൊതിയോടെ പാറയിടുക്കിലേക്ക് നോക്കിയ അവൻ കണ്ടത് താൻ കൊണ്ടുവച്ച പഴങ്ങൾ തിന്നുന്ന കുരങ്ങന്മാരെയാണ്. നല്ലവനായ കൂട്ടുകാരനൊപ്പം പങ്കിട്ട് കഴിച്ചിരുന്നെങ്കിൽ പകുതിയെങ്കിലും എനിക്ക് കിട്ടുമായിരുന്നു. തന്റെ അത്യാഗ്രഹവും സ്വാർത്ഥതയുമാണ് ഇതിന് കാരണമെന്ന് അവന് മനസ്സിലായി. അങ്ങനെ അവൻ നിരാശയോടെ തന്റെ ഗുഹയിലേക്ക് മടങ്ങി.
സ്വാർത്ഥത കൊണ്ട് ഒന്നും നേടാനാവില്ലെന്ന് കൂട്ടുകാർ ഈ കഥയിലൂടെ മനസ്സിലാക്കിയില്ലേ?